ഞാനേ അമ്പലത്തിൽ പോയായിരുന്നു. എന്നെ കണ്ടാൽ തോന്നുമോ? അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് ഒന്നാം തീയതി അല്ലേ, രാവിലെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് വൈകിട്ട് പോയി. പോയിട്ട് വന്നപ്പോഴേ ചേട്ടന് പനിയായതുകൊണ്ട് പിള്ളേർക്കൊന്നും തിന്നാനില്ല, കോഴിക്കാലും ഇല്ല, ചിക്കനും ഇല്ല. ഞാൻ ചിക്കൻ മേടിച്ചു. അമ്മ വന്നപ്പോൾ ഇച്ചിരി പൈസ തന്നായിരുന്നു, ഒരു അഞ്ഞൂറ് രൂപ തന്നായിരുന്നു. അന്ന് അത് കൊടുത്ത് ചിക്കൻ മേടിച്ചു. അത് പിള്ളേർക്ക് കുക്കറിലിട്ട് വേവിച്ച് കൊടുത്തു. ഞങ്ങൾ വേഗം തിന്നു. പിന്നെ ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോവാ. എനിക്ക് നല്ല ചുമയാണ്, ചുമ വയ്യാണ്ടാവാണതിന് മുമ്പേ വല്ല മരുന്നൊക്കെ. ചേട്ടന് പനി കുറഞ്ഞു, ഇന്നലെ അടുത്തത് എനിക്കായിരിക്കും. ഇത് ഇച്ചിരി ഉപ്പുമാവ് ഇരിപ്പുണ്ട്, ഉപ്പുമാവ് തന്നെ കപ്പ ഇരിപ്പുണ്ട്, അതെല്ലാം കൂടെ കഴിക്കാം. ചോറുമുണ്ട്. പണി ഈ പാത്രമൊക്കെ കഴുകാനുണ്ട്. വയ്യ, പറ്റില്ലാണ്ടായാലും ആരും ചെയ്യാനില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ലാണ്ടായി എന്ത് ചെയ്യും? കപ്പേ കൊള്ളില്ലായില്ല, കുഴപ്പമില്ല. ഒന്ന് ചൂടാക്കാം കപ്പ. ഈ കാപ്പി ഉണ്ടാക്കിയിട്ടേ. കണ്ടോ ഒരാൾ, ചിന്നമ്മ, ചിന്നമ്മ വന്ന് നിൽപ്പുണ്ട് ഇവിടെ. എന്നാ ചിന്നു? ഏ ചിന്നെന്നാ? ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, അന്നേരം പിന്നെ തിന്നാൻ പാടായിരിക്കും, പല്ലില്ല ഒന്നാമത്. കഴിക്കാൻ വന്നുണ്ടോ? ഏറ്റു വന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നല്ലോ. നല്ല ചുമയുണ്ട്, അതാ എനിക്ക് പഞ്ചാര ഇട്ട് കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പനെ വിളിച്ചിട്ട് അപ്പ ഏറ്റു വന്നോ നോക്കിയേ. ചിന്നു അപ്പനെ വിളിച്ചത്. നല്ല മഴയ മഴ. കുറച്ച് ഉപ്പുമാവുണ്ട്.
അതാ അതിന്റെ അടി വന്ന് കിടക്കില്ല ചിന്നു. ചിന്നുവിനോട് പറഞ്ഞ അതിന്റെ അടി വന്ന് കിടക്കല്ലേ. ചൂടാകുമ്പത്തേന് കാപ്പി കൊടുക്കാം. കഴിക്കണോ? ഏ ഓക്കെ. ആ, ഇച്ചിരി കഴിഞ്ഞ് മതി. നല്ല മഴ ഇറക്കി വരുന്നുണ്ട്. വറ്റി. ദേ, ഞാൻ കഴിക്കട്ടെ കേട്ടോ.